പെട്ടെന്ന് മുഖം ഒന്ന് വെളുത്ത് കിട്ടാൻ എല്ലാവർക്കും ഉണ്ടാകൂലേ ആഗ്രഹം? മുഖം ഒന്ന് പെട്ടെന്ന് വെളുത്ത് കിട്ടുക, നല്ലൊരു ഗ്ലോ കൂട്ടിയെടുക്കുക, നല്ലൊരു തിളക്കം കൂട്ടിയെടുക്കുക എന്നൊക്കെ എല്ലാവർക്കും ഉണ്ടാകും ഇങ്ങനത്തെ ഒരാഗ്രഹം. അതിനായിട്ട് പല ക്രീമുകളും പാക്കുകളൊക്കെ നമ്മൾ യൂസ് ആക്കാറുണ്ട് അല്ലേ? അപ്പം നമുക്ക് നമ്മുടെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമ്മുടെ മുഖം നന്നായിട്ട് വെളുക്കാനും തിളക്കം കൂട്ടാനും നല്ലൊരു ഗ്ലോ കൂട്ടാനൊക്കെ സഹായിക്കുന്ന ഒരു കിടിലൻ പാക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഫുള്ളായി കണ്ടിട്ട് ഇതിൽ പറയുന്നത് പോലെ തന്നെ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടും. കാണുന്ന സമയത്ത് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോയാലോ. സോ അപ്പോൾ നമുക്ക് പാക്ക് റെഡിയാക്കാനായിട്ട് ആദ്യം വേണ്ടത് ഉലുവ പൊടിച്ചതാണ് കേട്ടോ. എല്ലാവരുടെ അടുക്കളയിലും കാണും ഉലുവ. നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കുന്നതാണ് ഉലുവ അല്ലേ? കറികളുടെ ടേസ്റ്റ് കൂട്ടാൻ മാത്രമല്ല, നമ്മുടെ മുഖത്തിൻ്റെ നിറം കൂട്ടാനും തിളക്കം കൂട്ടാനും നല്ലൊരു ഗ്ലോ കൂട്ടാനൊക്കെ നന്നായിട്ട് സഹായിക്കും ഉലുവ കേട്ടോ. അപ്പോൾ ഉലുവ ഉണ്ടെങ്കിൽ നിങ്ങൾ നന്നായിട്ടൊന്ന് പൊടിച്ച് വെക്കുക. പൊടിച്ച് വെച്ചിട്ട് നിങ്ങൾക്ക് കറിക്കും ഉപയോഗിക്കാം, നിങ്ങളുടെ മുഖത്തിന് നിറം കൂട്ടാനും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഫൈനായിട്ട് ഒന്ന് പൊടിച്ച് വെക്കുക കേട്ടോ. പിന്നെ നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് റാഗി പൗഡറാണ്. റാഗി പൗഡർ എല്ലാവരുടെ വീടുകളിലും ഉണ്ടാകും. പ്രത്യേകിച്ചിട്ട് കുട്ടികളുള്ള വീട്ടിലായിരിക്കും ഉണ്ടാകുന്നത് അല്ലേ? കുട്ടികൾക്ക് നമ്മൾ കുറുക്കിനായിട്ട് ഉപയോഗിക്കുന്നതാണ് റാഗി പൗഡർ അല്ലേ? അപ്പോൾ ഒരു ടീസ്പൂൺ അതെടുക്കുക. റാഗി പൗഡർ മുഖത്തിൻ്റെ നിറം കൂട്ടാനും തിളക്കം കൂട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാകും. പിന്നെ ഗൾഫ് രാജ്യങ്ങളിലുള്ള അറബിക് പെൺകുട്ടികളൊക്കെ നന്നായിട്ട് യൂസ് ആക്കുന്ന ഒരു പൊടിയാണ് റാഗി പൗഡർ കേട്ടോ. പിന്നെ അടുത്തതായിട്ട് നമുക്ക് പാക്ക് ഒന്ന് മിക്സ് ആക്കാൻ വേണ്ടിയിട്ട് ചേർത്തത് പാലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തൈര് വേണമെങ്കിൽ ചേർക്കാം, പാല് വേണമെങ്കിൽ ചേർക്കാം, റോസ് വാട്ടർ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഇതെല്ലാം നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. മുഖത്തിന് നിറം കൂട്ടാനും തിളക്കം കൂട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും പാല്. അതേപോലെ തന്നെയാണ് തൈര്. മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ മാറ്റിയെടുത്ത് മുഖം നല്ലൊരു ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടാനും നല്ല നിറം കിട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ ഒന്ന് മിക്സ് ആക്കുന്ന സമയത്ത് ഇതുപോലെ ലൂസായിട്ടാവും ഉണ്ടാവുക. ഉലുവ പെട്ടെന്ന് കട്ടിയാവുന്നത് കൊണ്ട് നമുക്ക് ഫസ്റ്റ് ഇങ്ങനെ ലൂസായിട്ട് മിക്സാക്കി എടുത്താൽ മതിയാകും. നന്നായിട്ട് മിക്സാക്കി എടുത്ത് എടുത്ത് കഴിയുമ്പോഴേക്കും ഒന്ന് ചെറിയ രീതിക്ക് കട്ടിയാകും കേട്ടോ. നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യേണ്ട രീതിക്കുള്ള ഒരു കട്ടിയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അത് നിങ്ങൾക്ക് നന്നായിട്ട് കട്ടിയാവണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം വെച്ചാൽ മതി. ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ ഒന്ന് നന്നായിട്ട് കട്ടിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഈ സാധനങ്ങളെല്ലാം നമ്മുടെ അടുക്കളയിലൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒട്ടും ചിലവില്ലാത്ത ഒരു പാക്കാണ്. ചിലവില്ലാതെ തന്നെ നമ്മുടെ മുഖത്തിന് നിറം കൂട്ടാനും തിളക്കം കൂട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും ഈ ഒരു പാക്ക്. ഈ ഒരു പാക്ക് വന്നിട്ട് നിങ്ങൾ ആഴ്ചയിൽ മൂന്ന് തവണ യൂസ് ആക്കുക കേട്ടോ. എപ്പോഴെങ്കിലും ഒരു തവണയല്ല, ആഴ്ചയിൽ മൂന്ന് തവണ യൂസ് ആക്കുക. മൂന്ന് തവണ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ മുഖമൊക്കെ നന്നായി കഴുകി എടുക്കുക. മുഖമൊക്കെ നന്നായി കഴുകിയിട്ട് നന്നായി തുടച്ച് ഡ്രൈ ആക്കിയതിന് ശേഷം ഈ ഒരു പാക്ക് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മസാജിങ് കൊടുക്കുക കേട്ടോ. ഈ മസാജിങ് കൊടുക്കുമ്പോൾ നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പൂർണ്ണമായി ഇല്ലാതാക്കി മുഖം നല്ല സോഫ്റ്റാക്കാനും നല്ല ക്ലീനാക്കി എടുക്കാനൊക്കെ സഹായിക്കും. ഇനി അന്യമായിട്ടുള്ള സ്കിന്നൊക്കെ നിങ്ങളുടെ ഫേസിലുണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുക്കാനും ഈ ഒരു പാക്ക് കൊണ്ട് നമുക്ക് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മസാജും കൊടുത്തിട്ട് ഒരു ഇരുപത് മിനിറ്റ് വെക്കുക കേട്ടോ. ഇരുപത് മിനിറ്റ് വെച്ചതിന് ശേഷം നിങ്ങൾക്കിത് സാധാരണ വെള്ളത്തിൽ ഇത് കഴുകി കളയാം കേട്ടോ. ഇനി ചൂടുവെള്ളത്തിലോ അതൊന്നും കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ സാധാരണ പൈപ്പിൽ ഉണ്ടാകുന്ന വെള്ളം ഉണ്ടാവില്ലേ, അതും മതി. സാധാരണ വെള്ളത്തിൽ കഴുകിയെടുക്കുക കേട്ടോ. സോ നിങ്ങളൊരു ഫംഗ്ഷനോ പാർട്ടിക്കൊക്കെ പോകുന്ന സമയത്ത് നിങ്ങളുടെ മുഖമൊക്കെ ഡള്ളായി കിടക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളുടെ മുഖത്തുണ്ടാകുന്ന ആ ഡൾനെസ്സൊക്കെ മാറ്റിയെടുത്ത് മുഖം നല്ലൊരു ബ്ലീച്ചിങ് ബ്ലീച്ചൊക്കെ ചെയ്ത ഒരു എഫക്റ്റ് കിട്ടില്ല, ആ ഒരു എഫക്റ്റൊക്കെ നമ്മുടെ ഫേസിലുണ്ടാകും. നല്ലൊരു കളറും നല്ലൊരു ഗ്ലോയൊക്കെ കിട്ടും നമുക്ക് ഒരൊറ്റ യൂസിൽ തന്നെ. ആ ഒരൊറ്റ യൂസിൽ കിട്ടുന്ന റിസൾട്ട് രണ്ട് മൂന്ന് ദിവസമൊക്കെ ഉണ്ടാകും. അപ്പോൾ നമുക്കത് പെർമനൻ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആഴ്ചയിൽ മൂന്ന് തവണ യൂസാക്കാൻ പറഞ്ഞത്. അപ്പോൾ ഞാനൊരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ ശേഷം കഴുകി കളഞ്ഞിട്ട് കിട്ടിയ റിസൾട്ടാണ് ഇത് കേട്ടോ. സോ അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് അറിയണമെങ്കിൽ ഒന്ന് യൂസാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ നല്ലൊരു വീഡിയോ എടുക്കണം. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.